അള്ളാഹുവിന്റെ വാക്കുകളാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, എന്താണ് ഈമാനിൽ കലരുന്ന ദുൽമ്? മറ്റൊരുത്തന്റെ സമ്പത്ത് അപഹരിക്കൽ ദുൽമാണ്, മറ്റൊരുത്തന്റെ ശാരീരികമായ ഉപദ്രവമേൽപ്പിക്കൽ ദുൽമാണ്, മറ്റൊരുത്തന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കൽ ദുൽമാണ്. എന്നാൽ റസൂലേ, ഈമാനിനെ ബാധിക്കുന്ന ദുൽമെന്താണ്? വിശ്വാസത്തെ ബാധിക്കുന്ന ദുൽമാണ് എന്താണെന്ന് ചോദിച്ചപ്പോ അതാ റസൂലതാ ഖുർആൻ കൊണ്ട് തഫ്സീർ ചെയ്യുകയാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ വിലപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം, പൊന്നുമോനെ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. നിശ്ചയം അല്ലാഹുവിൽ പങ്കു ചേർക്കുക എന്നത്, ശിർക്ക് ചെയ്യുക എന്നത് വമ്പിച്ച ദുൽമ തന്നെയാണ്, വമ്പിച്ച പാതകം തന്നെയാണ്. അല്ലാഹുവിന്റെ വാക്കാണ്. ദുൽമ എന്നാൽ എന്താണ്? ഈമാനിൽ കലർത്തപ്പെടുന്ന ദുൽമ എന്നാൽ എന്താണ്? അത് ശിർക്കാണ്. ആ ശിർക്ക് സംഭവിച്ചു പോയാൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള നിർഭയത്വം നഷ്ടപ്പെട്ടു പോകുമെന്ന് അല്ലാഹു അതാ പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തുൻ നൂറിലെ 55-ാമത്തെ ആയത്ത് നിങ്ങളെടുത്ത് വായിച്ചു നോക്കണം. ആയത്തിൽ അല്ലാഹു പറയുന്നത് എന്താണ്? വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്. നിങ്ങളിൽ വിശ്വാസികളായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് അല്ലാഹു ഇതാ വാഗ്ദാനം നൽകുകയാണ്. എന്താണ് വാഗ്ദാനം നൽകുന്നത്? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. ഈ ദുനിയാവിൽ നിങ്ങൾക്ക് അധികാരം നൽകാം, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ആധിപത്യം നൽകാം. ഏതുപോലെ? കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികൾക്ക് ആധിപത്യം നൽകിയതുപോലെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് അധികാരം നൽകിയതുപോലെ. എപ്രകാരമാണ് മുൻഗാമികൾക്ക് അധികാരം നൽകിയത്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോ ആ പ്രവാചകന്റെ രഹസ്യമായ വഴി കണ്ടുപിടിച്ചത് ഒരേ ഒരാൾ മാത്രമാണ്. അത് സുറാഖ എന്ന് പറയുന്ന അറാബിയാണ്. ആ അറാബി പ്രവാചകന്റെ അടുത്തേക്ക് വന്നപ്പോ ആ പ്രവാചകന്റെ അടുത്തേക്ക് പ്രാപിക്കാൻ കഴിയില്ല, എത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ആ അറാബി സുറാഖ തിരിച്ചു പോകുന്ന സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സുറാഖ, ഒരു കാലഘട്ടം വരും, അന്ന് ഇസ്രായേലിലെ പേർഷ്യൻ ചക്രവർത്തികളെ, റോമൻ ചക്രവർത്തികളെ ആയുധങ്ങളും സിംഹാസനങ്ങളും ആഭരണങ്ങളും എല്ലാം മുസ്ലിം ഉമ്മത്തിന്റെ അധീനതയിലേക്ക് വരും. അന്ന് റോമാ ചക്രവർത്തിയുടെ വള നിന്റെ കയ്യിൽ അണിയും സുറാഖ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അത് സംഭവിച്ചിട്ടുമുണ്ട്. റോമും പേർഷ്യയും ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്നിട്ടുണ്ട്. ഈ സുറാഖയുടെ കൈകളിലേക്ക് രാജാവിന്റെ ആ വള അണിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം മുൻഗാമികൾക്ക് എപ്രകാരമാണോ അധികാരം നൽകിയത് അപ്രകാരം നിങ്ങൾക്ക് അധികാരവും ആധിപത്യവും നൽകാം. അള്ളാഹുവിന്റെ വാഴ്ത്തയാണ്. രണ്ടാമത്തെ വാഴ്ത്ത എന്താണ് പ്രിയപ്പെട്ടവരെ? വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതദാ ലഹും. നിങ്ങൾക്ക് നാം നൽകിയ ഈ ദീനുണ്ടല്ലോ, ഈ മതമുണ്ടല്ലോ, ആ മതത്തിന് ആധിപത്യം നൽകുകയും ചെയ്യാം, പ്രാബല്യം നൽകുകയും ചെയ്യാം. ലോകത്തിന്റെ ചുറ്റിലും നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കുക, മുസ്ലിം ഉമ്മത്തിന് പ്രാബല്യമോ പ്രാധാന്യമോ ഇല്ല. ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് റോഹിംഗ്യൻ മുസ്ലിങ്ങളുടേതാണ്. ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അതാ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള രാജ്യങ്ങളുടെ സമുദ്രാതിർത്തിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. തങ്ങൾക്ക് പ്രവേശനം നൽകാൻ, എന്തിന് ആഡംബരപൂർണമായ ജീവിതം നയിക്കാനല്ല, ഭക്ഷണവും വെള്ളവും കിട്ടാതെ മരിച്ചൊടുങ്ങിക്കൊണ്ടിരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, ഒരിറ്റു വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി, ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ലോകത്തിൽ നിന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അഭയം കിട്ടാതെ അഭയാർത്ഥികളായി അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൈനയിലാണെങ്കിൽ ഉയ്ഗർ മുസ്ലിംസ് തങ്ങളുടെ അസ്തിത്വം നിഷേധിക്കപ്പെട്ട് പഠിക്കാൻ കഴിയാതെ, നിസ്കരിക്കാൻ കഴിയാതെ, ഇബാദത്ത് ചെയ്യാൻ കഴിയാതെ, ഒരു തരത്തിലുള്ള സ്വത്വബോധവുമില്ലാതെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പുകൾ എന്ന പേരിൽ പീഡിപ്പിക്കപ്പെടുകയാണ്. ലോകത്തെവിടെ നോക്കിയാലും മുസ്ലിം ഉമ്മത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തേക്ക് വന്നാൽ ഈ കേരളക്കരയിൽ മുസ്ലിം ഉമ്മത്തിന് ഓമന പേരുണ്ട് OBC എന്നാണ്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്നാണ്, മറ്റു പിന്നാക്ക സമുദായം എന്നാണ്. അള്ളാഹുവിന്റെ വാർത്ത എന്താണ്? ആ പിന്നാക്കത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ മുന്നാക്കം കൊണ്ടുവരാം, ആ ദൗർബല്യത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാം, ആ അവഗണനയിൽ നിന്ന് ഞാൻ നിങ്ങളെ പരിഗണനയിലേക്ക് കൊണ്ടുവരാം, ആ പുറമ്പോക്കിൽ നിന്ന് ഞാൻ നിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം. അള്ളാഹുവിന്റെ വാഴ്ചയാണ്. മൂന്നാമത്തെ വാഴ്ച എന്താണ്? വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. ഭയത്തിന്റെ കാർമേഘങ്ങൾ ഇതാ നിങ്ങളെ മൂടിയിരിക്കുകയാണ്. പലതരത്തിലുള്ള ഭയപ്പാടുകൾ നിങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുമോ? ഞങ്ങളുടെ മക്കളുടെ ഭാവി എന്താണ്? ഞങ്ങളുടെ ഭാവി എന്താണ്? പല രീതിയിലുള്ള ആകുലതകളും ഭയപ്പാടുകളും നിങ്ങൾക്കുണ്ടെന്നാൽ ആ ഭയപ്പാടിന്റെ ചങ്ങലക്കെട്ടുകളെ തകർത്തുകൊണ്ട്, ആ ഭയപ്പാടിന്റെ കാർമേഘങ്ങളെ നീക്കിക്കൊണ്ട് നിർഭയത്വത്തിന്റെ പുതിയ സൂര്യോദയത്തെ ഞാൻ നിങ്ങൾക്ക് നൽകാം, നിർഭയത്വത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ നിങ്ങൾക്ക് നൽകാം. അള്ളാഹുവിന്റെ വാഴ്ചയാണ്. ഈ മൂന്ന് വാഴ്ചകളും പൂർത്തീകരിക്കപ്പെടാൻ, ഈ മൂന്ന് വാഴ്ചകളും ലഭിക്കാൻ അള്ളാഹു മുന്നോട്ട് വെക്കുന്ന ഉപാധി എന്താണെന്നറിയുമോ? യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. എന്നെ ആരാധിക്കുക, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ, എന്നിൽ യാതൊന്നിനെയും പങ്കുവെക്കാതെ നിങ്ങൾ എന്നെ ആരാധിക്കാൻ തുടങ്ങിയാൽ, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ തുടങ്ങിയാൽ, രാജാധികാരമാകട്ടെ, ആധിപത്യമാകട്ടെ, പ്രാബല്യമാകട്ടെ, നിർഭയത്വമാകട്ടെ, ഒന്നിനു പിറകെ ഒന്നായി മുസ്ലിം ഉമ്മത്തിനെ തേടി വരുന്നതായി നിങ്ങൾക്ക് കാണാം. അള്ളാഹുവിന്റെ വാഴ്ചയാണ് ഏറ്റവും വലിയ വിമോചന പ്രവർത്തനം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കലാണ്, അത് മനസ്സിലാക്കി കൊടുക്കലാണ് പ്രിയപ്പെട്ടവരെ. അത് മനസ്സിലാക്കിയാൽ ആ വിഷയത്തിൽ ഉമ്മത്ത് നേർക്കായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇടപെടൽ അള്ളാഹു എല്ലാ വിഷയങ്ങളിലും ഇവിടെ നിങ്ങൾ നോക്ക്, ഇവിടെ മതപരമായ കാര്യങ്ങൾ മാത്രമല്ല പറഞ്ഞത്, ഭൗതികമായി മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഒറ്റ മൂലി എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അമ്നിന്റെ പ്രഭവ കേന്ദ്രം ലാ ഇലാഹ ഇല്ലല്ലാഹ്. യഥാർത്ഥ നിർഭയത്വം അനുഭവിക്കാൻ കഴിയണോ? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ലാ മഅബൂദ ബിഹഖ്ഖിൻ ഇല്ലല്ലാഹ്. യഥാർത്ഥ ആരാധനകൾക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ആരും അർഹനല്ല. ഇത് ഹൃദയത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിത വഴിയിൽ മുന്നിലുള്ള തടസ്സങ്ങളൊന്നും തടസ്സങ്ങളല്ല. ഇപ്പോ ഈ വിഷയം അള്ളാഹുവിന് ഒരാൾ യഥാർത്ഥത്തിൽ മനസ്സിരുത്തി കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ എല്ലാ തുറകളിലും നിർഭയത്താണ്. സാമ്പത്തിക നിർഭയത്വം ഉണ്ടാവും. ഒരു കച്ചവടം തുടങ്ങാൻ, ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ, അതിന് നേരെ ഓപ്പോസിറ്റ് വേറെ ഷോപ്പ് ഉണ്ടെന്ന് അതേപോലെ ഓപ്പൺ ചെയ്യാൻ, തുറക്കാൻ. ഓനെ സംബന്ധിച്ചിടത്തോളം ഓന് യാതൊരു പ്രയാസമില്ല, ഓന് യാതൊരു ബുദ്ധിമുട്ടില്ല. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. ഒരു ജീവിയും ഈ ദുനിയാവിൽ ജനിച്ചു വീഴുന്നില്ല അള്ളാഹുവിന്റെ മേൽ അതിന്റെ ഉപജീവനം ബാധ്യതയായി കൊണ്ടല്ലാതെ. എനിക്ക് പടച്ചോൻ തൊള്ള കീറിയിട്ടുണ്ടെങ്കിൽ തിന്നാൻ തരും, എനിക്ക് വിധിച്ചത് കിട്ടും. ഒന്നല്ല 1000 കടകൾ ഇതിന്റെ ചുറ്റിലും ഓപ്പൺ ആയാലും തുറന്നാലും എനിക്ക് കിട്ടേണ്ട റിസ്ക് മറ്റെവിടേക്കും പോവില്ല. അതുപോലെ തന്നെ സാമ്പത്തിക വ്യയങ്ങളുടെ കാര്യത്തിൽ, ചെലവഴിക്കുന്ന വിഷയത്തിൽ വീട്ടിലൊരു കല്യാണം വരികയാണ്, നമുക്ക് മറ്റാരെയും ഒപ്പിക്കേണ്ട ആവശ്യമില്ല, ആരെയും ഒന്ന് സുല്ലിടേണ്ട ആവശ്യമില്ല. റബ്ബിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതി, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം നോക്കിയാൽ മതി. കല്യാണം പൊടി പിടിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ട ആവശ്യമില്ല, പലിശക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഭാര്യ ലോൺ എടുക്കാൻ പറയുന്നുണ്ടോ? നീ പോയി നിന്റെ പണി നോക്കുന്നു പറയാൻ പറ്റും? നീ നിന്റെ പണി നോക്ക്, എനിക്ക് എടുക്കാൻ പറ്റൂല, എനിക്ക് എന്റെ റബ്ബാണ് വലുത്, അള്ളാഹുവാണ് വലുത്. ഹറാമിന്റെ മാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ പറ്റൂല. ഇനി നീയല്ല, 1000 ഭാര്യമാര് വന്നിട്ട് എന്നെ ഒഴിവാക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയാൽ പ്രശ്നമില്ല. പടച്ചോന്റെ അള്ളാഹുവിന്റെ വിധികൾക്കെതിരായിട്ട് കാര്യം ചെയ്യുന്ന പ്രശ്നമില്ല എന്ന് ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവന്റെ മനസ്സിന് പ്രയാസം ഉണ്ടാവില്ല, അവൻ നിർഭയത്വത്തിലായിരിക്കും, അവനിക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ധാർമ്മികമായ നിർഭയത്വം ഉണ്ടാവും. ഏത് വിഷയത്തിലും ദീനനുസരിച്ച് തൗഹീദനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ അനാവശ്യമായ ചാറ്റിങ്ങിന് പോകുമെന്ന് പേടിയൊരു വേണ്ട. ഇനി പോയാൽ തന്നെ അള്ളാന്റെ വിധിയാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്, അല്ലാഹു നീ തന്നത് തടയാൻ ആർക്കും കഴിയില്ല. വലാ മുഅ്തിയ ലിമാ മനഅത്, നീ തടഞ്ഞത് തരാനും ആർക്കും കഴിയൂല. ആ വിശ്വാസം ഉറച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂലോകം അട്ടിമറിഞ്ഞാൽ എന്താ പ്രശ്നം? ആരെന്തൊക്കെ ചെയ്താൽ എന്താ പ്രശ്നം? അവന്റെ മനസ്സ് എപ്പോഴും ശാന്തചിത്തമായിരിക്കും. രാഷ്ട്രീയമായ നിർഭയത്വം. ആരൊക്കെ ഭരിച്ചാലും ഭരിക്കുന്നവരെ ഭരിക്കുന്നവർ അള്ളയാണ്. ആരൊക്കെ ഭരണസിരായന്ത്രങ്ങൾ കൈയാളിയാലും അവരുടെ ഹൃദയം അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ടോർച്ചറിനെ കുറിച്ചും ഒരു തരത്തിലുള്ള പീഡനങ്ങളെ കുറിച്ചും തടവറകളെ കുറിച്ചും അവൻ ഒരിക്കലും ബോധരായിരിക്കൂല. അവൻ അത്തരത്തിലൊരു പ്രയാസം ഉണ്ടാവില്ല. അതാണ് ഫിർഔനിന്റെ മുന്നിൽ വന്നിട്ട് ആദ്യം ഇങ്ങനെ ഒക്കാനിച്ച് നിന്ന് ആദ്യം സുജൂദൊക്കെ ചെയ്ത സാഹചര്യങ്ങൾ അവസാനം സത്യം മനസ്സിലായപ്പോ ഫിർഔനോട് എന്താ പറഞ്ഞത്? ഖാലു ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ഫഖ്ദി മാ അൻത ഖാദ് ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ. ഫിർഔനെ, നിനക്കിതാ സത്യം മനസ്സിലായിട്ടുണ്ട്. ആ സത്യം മനസ്സിലായതിനേക്കാൾ നിന്റെ ഉമ്മാക്കിയെ ഞങ്ങൾ ഭയക്കുന്നില്ല, നിന്റെ ഭീഷണിയെ ഞങ്ങൾ ഭയക്കുന്നില്ല. സംഗതി ശരിയാണ്, ഈ ദുനിയാവിൽ നിനക്കാണ് വിധിക്കാൻ കഴിയുക, ഇവിടെ നീ വിധിക്കുന്നതേ നടക്കുള്ളൂ, രാജാധികാരവും സൈന്യവും മുഴുവൻ നിന്റെ കൂടെയാണ്. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തിദ് ദുനിയാ, ഈ ദുനിയാവിൽ മാത്രമേ നിന്നെ കൊണ്ട് വിധിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അതിന്റെ അപ്പുറത്തേക്ക് നിന്നെ കൊണ്ട് വിധിക്കാൻ പറ്റില്ല. സാഹചര്യങ്ങൾ പറയാൻ. എന്നിട്ട് അല്ലാഹുവിലേക്ക് കൈയുയർത്തിയിട്ട് ചോദിക്കാണ് റബ്ബിനോട്, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റ വതവഫനാ മുസ്ലിമീൻ. അല്ലാഹുവേ, ഞങ്ങളിലേക്ക് ക്ഷമയെ ചുരുങ്ങി തരികയും ഞങ്ങളെ മുസ്ലിങ്ങളായി മരിപ്പിക്കുകയും ചെയ്യണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. ഇതാണ് മതം നൽകുന്ന നിർഭയത്വം, ഇസ്ലാം നൽകുന്ന നിർഭയത്വം. ആ നിർഭയത്വം തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരാൻ പോകുന്ന 29, 30, 31 തീയതികളിൽ സമ്മേളനം നടക്കാൻ പോകുന്നത്. ഈ സമ്മേളനം ഒരിക്കലും ആളെ കൂട്ടാൻ വേണ്ടിയുള്ളതോ ശക്തി തെളിയിക്കാൻ വേണ്ടിയുള്ളതോ സമ്പന്നത തെളിയിക്കാൻ വേണ്ടിയുള്ളതോ അല്ല. വർഷങ്ങളായി കേരളക്കരയിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമ ഉച്ചരിച്ചുകൊണ്ട് ആ വഹ്ദാനിയത്തിന്റെ കലിമത്ത് ഇന്ന് ആയിരക്കണക്കിന് പള്ളികളായി, ഏത് വിഭാഗത്തിലേതാകട്ടെ, ആയിരക്കണക്കിന് പള്ളികളായി കേരളത്തിന്റെ മുക്കുമൂലകളിൽ തല ഉയർത്തി തൗഹീദിന്റെ പള്ളികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുക, ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾക്ക് അതിന് പങ്കുണ്ട്, ഇത്തരത്തിലുള്ള ദഅവാ പ്രവർത്തനങ്ങൾക്ക് അതിന് പങ്കുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, വർഗീയതക്കെതിരെയുള്ള ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക ദഅവത്തുമായി മക്കയിലേക്ക് കടന്നു വരുന്ന സമയം പലതരത്തിലുള്ള വർഗീയതകൾ അവിടെ നിലനിന്നിട്ടുണ്ടായിരുന്നു. ജെൻഡറിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയത, പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന തരത്തിലുള്ള വർഗീയത അവിടെ ഉണ്ട്. ഗോത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയത കൊടുമ്പിരി കൊള്ളുന്ന സമയമാണ്. വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വർഗീയത നിലനിൽക്കുന്ന സമയമാണ്. അടിമയും ഉടമയും തമ്മിലുള്ള വേർതിരിവും അടിമയെ ഉപദ്രവിക്കുന്ന സമ്പ്രദായവും ഉണ്ടായിരുന്ന സമയമാണ്. എന്നാൽ ഈ വർഗീയതകളെല്ലാം തച്ചുടച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവികതയുടെ പുതിയ ഐക്യം അവിടെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെ മുഴുവനും നാം പടച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണെന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനത്തോടെ സകല തരത്തിലുള്ള വർഗീയതകളെയും പരിശുദ്ധ ഇസ്ലാം തുടച്ചു നീക്കിയെന്നതാണ്. ലോകത്തെന്നും നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ചിന്താധാരകളാണ്. ഒന്ന് കമ്മ്യൂണലിസവും രണ്ട് സെക്യുലറിസവും. രണ്ടും രണ്ട് ചിന്താധാരകളാണ്. എന്താണ് കമ്മ്യൂണലിസം? മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിച്ച് കാണുന്നതാണ് കമ്മ്യൂണലിസം. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന സെക്യുലറിസം എന്ന് പറയുന്നത് മതങ്ങൾ തമ്മിലുള്ള സഹകരണമല്ല. ശരിക്കും മനസ്സിലാക്കി, ചില ആളുകൾ ഇങ്ങനെ വലിയ വായിൽ സംസാരിക്കാറുണ്ട്, മതേതരത്വം എങ്ങനെയാണ് അഭിമാനമാവുക? എന്താണ് മതേതരത്വം എന്ന് കൂടി മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതേതരത്വം മതങ്ങൾ തമ്മിൽ സഹകരിക്കുക എന്നുള്ളതല്ല.
ഭൗതിക വിഷയത്തിൽ പരസ്പര സഹകരണം ഉണ്ടാവുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെയ്തതുപോലെ ഭൗതിക വിഷയങ്ങൾ, അതായത് നമ്മളൊരു അനാദിക്കട തുടങ്ങിക്കഴിഞ്ഞാൽ ആ അനാദിക്കടയിലേക്ക് മുസ്ലിം വന്നാലും ഹിന്ദു വന്നാലും ഒരേ വിലക്ക് വിൽക്കാൻ സാധിക്കണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ വില കൂട്ടി കുറച്ച് കൊടുക്കരുത്. എന്നാൽ ഒരു ഹിന്ദുവിനെ കെട്ടിയിട്ട് പള്ളിയിൽ ആരാധിക്കല് അത് മതേതരത്തിൽപ്പെട്ടല്ല. അങ്ങനെ ഒരു മതേതരത്വത്തിന്റെ വിശദീകരണം അത് പറഞ്ഞിട്ടില്ല. ഒരു ഹിന്ദുവിനെ വിളിച്ചോണ്ട് വന്നിട്ട് പള്ളിയിൽ നിന്ന് ഈ ഇവിടുന്ന് ആരാധിച്ചു, നമ്മളൊക്കെ ഭയങ്കര സെക്യുലറിസ്റ്റിന്റെ ആളല്ലേ, നീ ഇവിടുന്ന് ആരാധിച്ചോ, നീ നമ്മള് പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുന്ന് നിസ്കരിക്കാം, ഇത് മതേതരത്വപ്പെട്ടല്ല. ഇതല്ല മതേതരത്വം. മതങ്ങൾ തമ്മിലുള്ള ആദർശങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലല്ല മതേതരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൗതിക വിഷയങ്ങളിൽ പരസ്പരം സഹകരിക്കുക, വേർതിരിവില്ലാതിരിക്കുക, നീതിപൂർവം വർത്തിക്കുക, ഇതാണ് സെക്യുലറിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സുന്നത്ത് പോലും ഈ രീതിയിലാണ്. ഒരു പച്ച മുശ്രിക്കായ മനുഷ്യൻ ഒരു ചെടി നട്ടാലും മുസ്ലിം ചെടി നട്ടാലും ഒരേപോലെയാണ് മുളയ്ക്കുക. ഒരു പച്ച മുസ്ലിം മനുഷ്യൻ കച്ചവടം തുടങ്ങിയാലും ഒരു മുസ്ലിം കച്ചവടം തുടങ്ങിയാലും ആ കച്ചവടത്തിന്റെ പിന്നിൽ അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും ഫലം കാണാം ഭൗതിക വിഷയത്തിൽ. ആ വിഷയത്തെ ആ രീതിയിൽ മനസ്സിലാക്കുക. മുസ്ലിമായി ജീവിക്കാൻ, മുവഹിദായി ജീവിക്കാൻ ഈ നാട്ടിൽ നമുക്ക് അവകാശം നൽകുന്ന ആ സെക്യുലറിസം, അതിനെക്കുറിച്ചാണ് അഭിമാനം എന്ന് പറഞ്ഞത്. ഈ ഒരു പ്രമേയമാണ് മുന്നോട്ട് വെക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ സമ്മേളനം വൻ വിജയമാക്കി മാറ്റുമാറാകട്ടെ. ആയിരങ്ങളിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഭചൊരിയുന്ന ആദർശത്തിന്റെ പ്രചരണം ഉണ്ടാകാൻ ഈ ഒരു സമ്മേളനം കാരണമാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.